നമസ്കാരം. അപ്പൊ നമ്മളെ ഇൻഡസ്ട്രിയിലാണ്. അപ്പൊ ഇന്ന് രണ്ട് ഡ്രയർ കയറ്റാനുള്ള പരിപാടിയിലാണ്. അപ്പൊ ഈ രണ്ട് ഡ്രയറിന്റെ വിശേഷങ്ങളാണ്. അപ്പൊ ഇത് ഇലക്ട്രിക്കൽ ഡ്രയർ കേട്ടോ, ഫുൾ ഓട്ടോമാറ്റിക് ഇലക്ട്രിക്കൽ ഡ്രയർ ആണ്. അപ്പൊ ഇത് ഒരു ഡ്രയർ കൊണ്ടുപോണത് നമ്മളെ പാലക്കാട് ജില്ലയിൽ തന്നെ പട്ടാമ്പിക്ക് അടുത്ത് ഓങ്ങല്ലൂർ പറഞ്ഞൊരു മില്ലിലേക്കാണ്. പിന്നെ ഈ ഡ്രയർ കൊണ്ടുപോണത് നമ്മള് കൊല്ലത്തേക്കാണ്. കൊല്ലത്തേക്ക് പിന്നെ ഒരു ചപ്പാത്തി കമ്പനിക്കാണ്. അപ്പൊ ഈ രണ്ട് ഡ്രയറിന്റെ വിശേഷമാണ്. നമ്മൾ ആദ്യം തന്നെ ഈ ഡ്രയറിലേക്ക് കടക്കാം. അപ്പൊ ഇത് നമ്മള് തേങ്ങ ഉണക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു 150 മുതൽ 200 തേങ്ങ ഉണങ്ങുന്ന ഡ്രയറാണ്. പക്ഷെ ഇത് ചപ്പാത്തി കമ്പനിയിൽ കൊണ്ടുപോണത് തേങ്ങ ഉണക്കാനല്ല, അവിടെ ചെറുകിട സാധനങ്ങൾ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ അവിടെ ചപ്പാത്തി മാത്രമല്ല പല പരിപാടികളും ചെയ്യുന്നുണ്ട്, ബേക്കറി ഐറ്റംസും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പൊ അതൊക്കെ ഉണക്കിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മള് ഫുൾ ചെറുനെറ്റാണ് അടിച്ചു കൊടുത്തിരിക്കുന്നത്. വലിയ നെറ്റ് അടിച്ചിട്ടുണ്ട്, എന്നിട്ടാണ് ചെറുനെറ്റ് അടിച്ചിരിക്കുന്നത്. അലുമിനിയത്തിന്റെ നെറ്റാണ്. അപ്പൊ ഇത് 6 ട്രേ ആണ് ഇതിലുള്ളത് ഈ ഡ്രയറിൽ. അപ്പൊ ഈ 6 ട്രേ നമ്മൾ ചെറുനെറ്റ് അടിച്ചു കൊടുത്തിട്ടുണ്ട്, ചെറുകിട സാധനങ്ങളൊക്കെ ഉണക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇത് കൊല്ലത്തേക്കാണ് നമ്മൾ ഈ ഡ്രയർ കൊണ്ടുപോകുന്നത്. ഇതിന് വീലുണ്ട്, അതുപോലെ തന്നെ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. നമ്മളെ എല്ലാ ഡ്രയറും ഫുൾ ഓട്ടോമാറ്റിക്കാണ് ചെയ്യുന്നത്. എല്ലാ ഡ്രയറിന്റെ ബോക്സ് പിന്നെ ഒരേ സൈസ് തന്നെ വരിക. ഇത് നമ്മൾ ഇതിൽ വാട്ട്സ് വരുന്നത് ഒരു 2000-ന്റെ അടുത്ത് വാട്ട്സാണ് ഇതിൽ വരുന്നത്. അതുപോലെ തന്നെ ഇതിൽ നമ്മുടെ എല്ലാ ഡ്രയർ എല്ലാ വീഡിയോസിലും പറയണതാണ് നമ്മളെ ബോഡി എന്ന് പറയുന്നത് 3 ലെയറാണ് നമ്മളെ ഡ്രയറിന്റെ ബോഡി കെട്ടുന്നത്. പിന്നെ ഇതിന് വീലുണ്ട്, ഇതിന്റെ ഹാൻഡിൽ സ്റ്റീലാണ്, ടവർ ബോൾട്ട് സ്റ്റീലാണ്. പിന്നെ ഇതിന്റെ മുകളിൽ ഒരു ഡോറ് കൊടുത്തിട്ടുണ്ട്. ഇങ്ങോട്ട് വാ. പിന്നെ ഇത് നമ്മൾ നനവുള്ള എന്തെങ്കിലും പിന്നെ ഉണക്കുന്നുണ്ടെങ്കിൽ ഇതൊരു 2 മണിക്കൂർ തുറന്നിടാം, അതിന്റെ മോൺസ്റ്ററും കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ്. പിന്നെ നമ്മളെ ഡ്രയറിന്റെ വയറ് വരുന്നത് 6 mm വയറാണ് വരുന്നത്. ഡ്രയറിൽ വരുന്നത് സാധാ വയറല്ല, 6 mm വയറാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിൽ ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്, പിന്നെ ഇതിന്റെ ആംബിയർ അറിയുന്നതുണ്ട്, ഫുൾ ഓട്ടോമാറ്റിക് ആണ്. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ നേരെ വലിയ ഡ്രയറാണ്. ഇതൊരു മില്ലിലേക്കാണ്, ഓങ്ങല്ലൂർക്ക്. ഇത് നമ്മൾ 8 ട്രേ ഉണ്ട്, ഇതിൽ ട്രേ ഇട്ടിട്ടില്ല, 8 ട്രേ ഉണ്ട്. പിന്നെ ട്രേ മിക്സ് ചെയ്തിട്ടാണ് നമ്മളിത് അടിക്കുക. പിന്നെ ഇതുപോലെ ഇതിൽ ഈ വലിയ ഈ 300-ൽ നമ്മൾ 5 ഫാനാണ് വെച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൽ 2 ഫാനാണ് ഉള്ളത്. ഇതിൽ 2 ഫാനാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. ട്രേ ഉള്ളത് കൊണ്ട് ഫാനെ കാണാത്തത് കൊണ്ടാണ്. അപ്പൊ ആ ഡ്രയർ വലുതാവുന്നോളും ഫാനുകൾ തമ്മിൽ വ്യത്യാസങ്ങൾ വരും. അപ്പൊ ഈ ഡ്രയർ വരുന്നത് 3000 വാട്ട്സ് ആണ്. 3000 വാട്ട്സിലാണ് ഈ ഡ്രയർ. സിംഗിൾ ഫേസ് ആണ്, ഇത് രണ്ടും സിംഗിൾ ഫേസിൽ ഉപയോഗിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇതിന് വീലുണ്ട്, അലോ വീലാട്ടത്, സാധാ വീലെന്നല്ല, അലോ വീലാണ്. അപ്പൊ അതുപോലെ തന്നെ ഇതിലുണ്ട് ടൈമർ ഉണ്ട്, കട്ട് ഓഫ് ഉണ്ട്. ഇതിന്റെ മുകളിൽ നമ്മൾ ഡോറ് കൊടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാ ഡ്രയറിലും നമ്മൾ 3 ലെയർ ബോഡി കെട്ടുന്നുണ്ട്. ഇലക്ട്രിക്കൽ ഡ്രയറിനൊക്കെ 3 ലെയർ ബോഡിയാണ്. അതുപോലെ കത്തിക്കുന്ന ഡ്രയറിൽ ചെറിയ ഡ്രയറിനും 2 ലെയർ ബോഡിയാണ്, വി ബോർഡും പിന്നെ അതുപോലെ GI ആണ് വെക്കുന്നത്. നമ്മുടെ ലൊക്കേഷൻ ഉള്ളത് പട്ടാമ്പിയിലാണ്. നമ്മൾ പിന്നെ ഇലക്ട്രിക്കൽ ഡ്രയർ ചെയ്യുന്നുണ്ട്, കൊപ്ര കട്ടർ ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ കത്തിക്കുന്ന ഡ്രയറുകൾ ചെയ്യുന്നുണ്ട്. ആവശ്യക്കാരെങ്കിലും ഉണ്ടെങ്കിൽ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, അതിൽ ബന്ധപ്പെടാം. അപ്പൊ thank you.